Hi friends, welcome to Windowedu. ഞാൻ Raghunandanan M P. Kerala P S സിയുടെ tenth prelims L G S എക്സാമുകൾ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി കേരള ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള free sixty days crash course കിട്ടും. എല്ലാ ദിവസവും ഓൺലൈൻ എക്സാം ഉണ്ട്, എല്ലാ ദിവസവും വീഡിയോ ക്ലാസ്സുകളുണ്ട്, എല്ലാ ദിവസവും പഠിക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടാവും. ആ പ്ലാനിനനുസരിച്ചിട്ട് റാങ്ക് ഫയലോ അതുപോലെ തന്നെ വീഡിയോ യൂട്യൂബ് വീഡിയോ ക്ലാസ്സുകളും നോക്കി പഠിക്കുക, എക്സാം എഴുതുക. ഓക്കെ, നമുക്ക് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ക്ലാസ്സിലേക്ക് പോകാം. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ, വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? അത് കേണൽ ലീഗർ ആണ്. ഓർത്തു വയ്ക്കാൻ പറ്റാവുന്ന പേരാണല്ലേ, Colonel Leagar. Tenth level common preliminary എക്സാമിന് ചോദിച്ചതാണ്. kundara vilambaram. Kundara vilambaram എന്ന് പറയുന്നത് വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ടതാണ്. kundara vilambaram നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ്. അപ്പൊ kundara vilambaram എന്താണ്? kundara vilambaram ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നാം തീയതി കൊല്ലം ജില്ലയിലാണ് കേട്ടോ. കൊല്ലം ജില്ലയിലെ കുണ്ടറയിൽ, ആ കുണ്ടറയിലെ ക്ഷേത്രം കൂടി ഓർത്തു വെക്കണം, ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ച് വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ പുറപ്പെടുവിച്ച വിളംബരമാണ് kundara vilambaram. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിന് ജില്ല കൊല്ലം ചോദിച്ചിട്ടുണ്ട്, കുണ്ടറ, അതിലെ ഇളമ്പള്ളൂർ ക്ഷേത്രം. അപ്പൊ കൊല്ലം ഓർക്കണം, ജില്ല കൊല്ലമാണെന്ന് ഓർക്കണം, അതുപോലെ തന്നെ ഇളമ്പള്ളൂർ ക്ഷേത്രം ഓർക്കണം, വർഷം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നും ഓർക്കണം. എന്താണ് ഇതിന്റെ പശ്ചാത്തലം? അന്നത്തെ തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ബ്രിട്ടീഷ് റെസിഡന്റ് കേണൽ മെക്കാളെയാണ്. ബ്രിട്ടീഷ് അപ്പോഴത്തേക്കും തിരുവിതാംകൂറും കൊച്ചിയൊക്കെ ബ്രിട്ടന്റെ ഒരു സാമന്തരാജ്യമായിട്ട് മാറിയിരിക്കുന്നു. തിരുവിതാംകൂറിൽ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് അന്ത്യം കുറിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ബ്രിട്ടീഷുകാരുമായിട്ടുള്ള സൗഹൃദ സന്ധി. രാജ്യത്തിന് വൻതുക നൽകേണ്ടിയിരുന്ന മാതുതരകൻ എന്നയാളുടെ ഭൂമി, മാതുതരകൻ എന്നയാളുടെ ഭൂമി കണ്ടുകെട്ടാൻ വേലുത്തമ്പി ദളവ പുറപ്പെടുവിച്ച കൽപ്പന ആര് റദ്ദാക്കുന്നു? കേണൽ മെക്കാളെ റദ്ദാക്കുന്നു. ഇത് ദളവയെ ബ്രിട്ടീഷുകാർക്കെതിരെ സായുധ കലാപം സംഘടിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. അപ്പൊ മാത്തുത്തരകന് എന്ത് നികുതി കൊടുക്കാനുണ്ടായിരുന്നു രാജ്യത്തിന്. അത് ദളവ എന്ത് ചെയ്തു? വേലുത്തമ്പി ദളവ അത് പിടിച്ചു കിട്ടുന്നതിന് വേണ്ടി കൽപ്പന പുറപ്പെടുവിച്ചു. അത് കേണൽ മെക്കാളെ റദ്ദാക്കി. കേണൽ മെക്കാളെ എന്ന് പറഞ്ഞാൽ അന്നത്തെ തിരുവിതാംകൂറിലെയും കൊച്ചിയുടെയും ബ്രിട്ടീഷ് റെസിഡന്റ്.
അപ്പൊ അദ്ദേഹം ഒറ്റയ്ക്കല്ല, കൊച്ചിയിലെ മുഖ്യമന്ത്രിയായിരുന്നു അന്ന് പാലിയത്തച്ഛൻ. പാലിയത്തച്ഛനുമായി ചേർന്ന് വേലുത്തമ്പി ദളവ പ്രവർത്തിച്ചു. അതുപോലെ കോഴിക്കോട് സാമൂതിരിയുമായും മൗറീഷ്യസിലുള്ള ഫ്രഞ്ചുകാരുമായും ബ്രിട്ടീഷുകാർക്കെതിരെ രഹസ്യമായിട്ട് പ്രവർത്തിച്ചു. kundara vilambaram ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായിട്ടാണ് കണക്കാക്കുന്നത്. കേരളത്തിലെ ജനങ്ങളെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഒന്നിപ്പിക്കാൻ ഈ വിളംബരം സഹായിച്ചു. കുണ്ടറ വിളംബരമായല്ലോ. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന് വേലുത്തമ്പി ദളവ വധിക്കപ്പെടുന്നത് ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചാണ്. അവിടെ അത് കൊല്ലം ജില്ലയിലാണ് അല്ലേ? അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. അത് കൂടാതെ മാത്തുത്തരകൻ അത് ഓർത്തു വെക്കുക. അയാളുടെയാണ് സ്വത്ത് കണ്ടുകെട്ടാൻ കുണ്ടറ പറഞ്ഞത്. അന്നത്തെ റെസിഡന്റ് മെക്കാളെയാണ്, അതും ഓർത്തു വെക്കുക. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത് കലാപത്തിൽ പങ്കെടുത്ത ഗോത്രവർഗ്ഗക്കാർ കുറിച്യരും കുറുമ്പരുമാണ്. kurichya kalapam എന്നറിയപ്പെടുന്നത് കുറിച്യരും കുറുമ്പരും ചേർന്നിട്ടുള്ളതാണ്. kurichya കലാപത്തിന്റെ നേതാവ് രാമനമ്പിയാണ്. kurichya കലാപത്തിന്റെ നേതാവ് ആരാണ്? രാമനന്ദി രാമനമ്പി. എന്താണ് kurichya kalapam? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിനാണ് kurichya kalapam നടക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏക ഗോത്രവർഗ കലാപമാട്ട ബ്രിട്ടീഷുകാർക്കെതിരെ. ഇന്ത്യയിലെമ്പാടും ബ്രിട്ടീഷുകാർക്കെതിരെ സമരങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ ദക്ഷിണേ ഗോത്രവർഗ്ഗക്കാർ, ഇപ്പം നിങ്ങൾക്കറിയാം സന്താളുകൾ, അങ്ങനെ പഹരിയാകൾ, അങ്ങനെ ഒരുപാട് ഗോത്രവർഗ്ഗക്കാർ, ബോഡോകളൊക്കെ ആർക്കെതിരെ കലാപം നടത്തിയിട്ടുണ്ട്? ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയിട്ടുണ്ട്. പക്ഷെ ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയ ഏക ഗോത്രവർഗ്ഗക്കാർ കുറിച്യരാണ്. നേതൃത്വം രാമനമ്പി അഥവാ രാമനൂപ്പൻ. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയ ഗോത്രവർഗ വിഭാഗങ്ങൾ കുറിച്യരും കുറുമ്പരുമാണ്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ്. ഓർത്തു വെക്കണം, ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ്. കലാപത്തെക്കുറിച്ചുള്ള അഭിപ്രായം കേൾക്കണം. ആദിവാസികളാണ് സമരം നയിച്ചത് എന്നുണ്ടെങ്കിലും ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായ. ഒരു മാസം പിടിച്ചു നിന്നാൽ മതിയായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് അഭിപ്രായപ്പെട്ടത് ടി എച്ച് ബേബറാണ്. ഇത് എസ് സി ആർ ടി ബുക്കിലുള്ളത് കൊണ്ട് തന്നെ ഈ പ്രസ്താവന ശ്രദ്ധിക്കണം. ഇതാര് നടത്തി, എന്തുമായി ബന്ധപ്പെടുത്തി നടത്തിയൊക്കെ ചോദിക്കാം. ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഒരു മാസം കൂടി കലാപകാരികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. kurichya കലാപവുമായി ബന്ധപ്പെട്ടതാണ്. ആരാണ് ഈ പ്രസ്താവന നടത്തിയത്? ടി എച്ച് ബേബറാണ്. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നത്തെ ക്ലാസ്സിൽ, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങളിൽ അധിക പേ അധികവും ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയത്തിനെതിരായിരുന്നു. അപ്പൊ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ തോമസ് വാർഡനാണ്. കലാപം അടിച്ചമർത്തിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. രാമനമ്പിയെ വധിക്കുന്നു, അത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്നിലാണ്. കുറിച്യരെ കൂടാതെ പങ്കെടുത്തത് കുറുമ്പറാണ്. കുറിച്യർ വയനാട് ജില്ലയിലാണ്. കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നാണ്. കുറിച്യ സമയത്തെ കലാപ മറ്റേ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ ആയിരുന്നത് ടി എച്ച് ബേബറാണ്. ആ ടി എച്ച് ബേബറാണ് എന്തഭിപ്രായപ്പെട്ടത്? ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് അഭിപ്രായപ്പെട്ടത്.
ഇപ്പൊ കുറിച്ച കലാപത്തെക്കുറിച്ച് നികുതി കുറിച്ച കല കുറിച്ചർക്കെതിരെ നികുതി ഏർപ്പെടുത്തിയത് തോമസ് വാർഡൻ. കേരളത്തിൽ ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം നിലവിൽ വന്നത് കോഴിക്കോടാണ്, വയനാടല്ല. കുറിച്യർ വയനാടിലാണെങ്കിലും ഈ ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം നിലവിൽ വന്നത് വയനാടാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തിന്റെ ആദ്യ സമ്മേളനം പാലക്കാട് വെച്ച് നടന്നു. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം പാലക്കാട് വെച്ച് നടന്നു. ആരുടെ അധ്യക്ഷതയിൽ? ആനി ബസന്റിന്റെ അധ്യക്ഷതയിലാണ്. ആനി ബസന്റിന്റെ അധ്യക്ഷതയിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാർ ജില്ലാ കോൺഗ്രസിന്റെ സമ്മേളനം നടക്കുന്നത്. നിങ്ങൾക്കറിയാം, കേരളം ബ്രിട്ടീഷ് ഇന്ത്യയിൽ കേരളം എന്ന് പറയുന്നത് മൂന്ന് പ്രധാന രാഷ്ട്രീയ ഭാഗ വിഭാഗങ്ങളാണ്. അത് ഭരണത്തിന്റെ അടിസ്ഥാനത്തിൽ. അവിടെ മലബാർ നേരിട്ട് ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലാണ്. മലബാർ എന്ന് പറഞ്ഞാൽ മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, വയനാട് അടക്ക അടങ്ങുന്ന പ്രദേശം. എന്നാൽ തിരുവിതാംകൂർ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കയ്യിലും തിരുവനന്തപുരം ആസ്ഥാനമായി, അതുപോലെ തന്നെ കൊച്ചി കൊച്ചി രാജാക്കന്മാരുടെ കയ്യിലുമാണ്. പക്ഷേ തിരുവിതാംകൂറും കൊച്ചിയും പിന്നീട് ബ്രിട്ടീഷ് ഭരണം അംഗീകരിക്കുന്നു. അങ്ങനെയാണ് റെസിഡന്റ് വരുന്നത്, ബ്രിട്ടീഷുകാരുടെ പ്രതിനിധിയായിട്ട് അവിടെ. ഓക്കെ, അദ്ദേഹമാണ് ആ മെക്കാളെയാണ് ആരുടെ മാത്തു തരകന്റെ സ്വത്ത് പിടിച്ചടക്കാൻ വേലുത്തമ്പി ദളവ ഇറക്കിയ ഉത്തരവ് ക്യാൻസൽ ചെയ്തത്. അതിനെ തുടർന്നാണ് അവിടെ kundara vilambaram വരുന്നത്. പക്ഷെ ഇവിടെ അതുകൊണ്ട് തന്നെ മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം, മലബാറിൽ പ്രത്യേകമായിട്ടൊരു കോൺഗ്രസ് ഉണ്ടായിരുന്നു, മലബാർ ജില്ലാ കോൺഗ്രസ്, മല കോൺഗ്രസിന്റെ ഘടകം തന്നെ. അതിന് അധ്യക്ഷം വഹിച്ചത് ആനി ബസന്റാണ്. അപ്പം മലബാർ സമ്മേളനം വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ മലബാർ സമ്മേളനം, മലബാർ ജില്ലാ സമ്മേളനം, സ്ഥലം മഞ്ചേരിയാണ്. ചർച്ച ചെയ്ത വിഷയങ്ങൾ ഭരണപരിഷ്കരണവും കുടിയാൻ പ്രശ്നവുമാണ്. ഖിലാഫത്ത് സമ്മേളന വേദി, ഖിലാഫത്തും ഇറങ്ങിപ്പോയി. ഈ സമ്മേളന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയത് ആനി ബസന്റും അനുയായികളുമാണ്. കേരളത്തിലെ സൂറത്ത് എന്നറിയപ്പെടുന്നത് മഞ്ചേരിയിൽ നടന്ന അഞ്ചാം ജില്ലാ കോൺഗ്രസ് സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടക്കുന്നത് അഞ്ചാം ജില്ലാ കോൺഗ്രസ് സമ്മേളനമാണ്. അഞ്ചാം മലബാർ ജില്ലാ കോൺഗ്രസിന്റെ അവസാന സമ്മേളനം കൂടിയാണ് മഞ്ചേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടന്ന സമ്മേളനം. അപ്പൊ ആ സമ്മേളനത്തിൽ ആനി ബസന്റും സംഘവും ഇറങ്ങിപ്പോയി. അതുപോലെ തന്നെ ഭരണപരിഷ്കരണം, കുടിയാൻ പ്രശ്നം, ഖിലാഫത്തൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരാളാണ് K P Kesava Menon, K P Raman Menon തുടങ്ങിയ ആളുകൾ. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബുണ്ട്, കെ മാധവൻ നായരുണ്ട്, ഇ മൗദു മൊയ്തു മൗലവിയുണ്ട്, എം പി നാരായണ മേനോനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ഒന്നാമത്തെ സമ്മേളനം നടക്കുന്നത്. അതിൻ്റെ അധ്യക്ഷൻ നമ്മൾ നേരത്തെ പഠിച്ചു, ആനി ബസന്റാണ്. രണ്ടാമത്തെ സമ്മേളനം നടക്കുന്നത് പതിനേഴ് തന്നെയാണ്. എളുപ്പമാണ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപതാവുമ്പോഴേക്ക് അഞ്ചാമത്തെ ആയി. ഓക്കെ, അതിൽ പതിനേഴിൽ കോഴിക്കോടാണ്. പാലക്കാട് നിന്ന് വീണ്ടും കോഴിക്കോട്ടേക്ക് എത്തി. കോഴിക്കോട് സി പി രാമസ്വാമി അയ്യരാണ്.
പതിനെട്ടിൽ തലശ്ശേരിയാണ്. തലശ്ശേരിയിൽ ആസാദ് അലിഖാൻ ബഹദൂറാണ്. പത്തൊമ്പതിൽ വടകര കെ പി രാമനും ഇരുപതിൽ മഞ്ചേരി കസ്തൂരി രംഗ അയ്യരുമാണ്. ഇതൊക്കെ ഒന്ന് ഓർത്തു വയ്ക്കുക. Okay, thank you all. വീണ്ടും കൂടുതൽ ക്ലാസ്സുകളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കെടുക്കാൻ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ദിനംപ്രതി എക്സാമുകൾ കിട്ടും. അതുപോലെ തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ സ്വാതന്ത്ര്യ സമരവുമായി മുന്നേറ്റങ്ങളും നവോത്ഥാന നായകന്മാരുമാണ്. അത് കഴിഞ്ഞാൽ മറ്റൊരു ടോപ്പിക്കിലേക്ക് കയറും. പതിനെട്ടാം തീയതി വരെ ആ ടോപ്പിക്കാണ്. ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട എക്സാം ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്യാം. ഒരു റാങ്ക് ഫയലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് വീഡിയോ ക്ലാസ്സുകളും മറ്റ് യൂട്യൂബ് വീഡിയോ ക്ലാസ്സുകളും കണ്ടുപഠിക്കുക. അപ്പോൾ ഈ ക്ലാസ് ലൈ കണ്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.